ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് തയ്ക്കാൻ പോകുന്നത് ഇതാണ്. ഇത് വേണ്ട, ഇത് ഒറ്റ പോക്കറ്റാണ്. ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ചു കൊടുത്തത്. ഇതിങ്ങനെ തുറന്ന് താഴോട്ടേക്ക് വരാതിരിക്കുക, ഇവിടെ മാത്രം ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ചു കൊടുത്തത്. ഇത് ഒറ്റ വലിയ ഇതാണ്. ഇതിൻ്റെ ഉള്ളിൽ സാധനം എന്തെങ്കിലും ഇടണമെങ്കിൽ അതുകൊണ്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ബാഗാണ്. ഇത് രണ്ടാക്കണമെങ്കിൽ രണ്ടാക്കാം, പക്ഷെ ഞാൻ രണ്ടാക്കിയിട്ടില്ല, ഒറ്റ ഒന്നാക്കിയതിന് ഇവിടെ മാത്രം ഒരു പിടുത്തം കൊടുത്തതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാം. ഇത് വലിയ സൈസാട്ടോ, വലിയ സൈസാണ് ഞാൻ തയ്ച്ചിരിക്കുന്നത്, ചെറിയ സൈസല്ല, വലിയ സൈസാണ് തയ്ച്ചിരിക്കുന്നത്. അടിയില്ലെങ്കിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് തയ്ച്ചത്. ഇതാകുമ്പോൾ വാഷ് ചെയ്യാനും നല്ലതാണ്, കോട്ടൺ അല്ല.
ഞാൻ ഇതിൻ്റെ മൊത്തം ലെങ്ത്ത് എടുത്തിരിക്കുന്നത് 42, 42. അതിനെ രണ്ടായിട്ട് ഇതുപോലെ മടക്കുക. മടക്കിയതിന് ശേഷം ഒരു സൈഡ്, വൺ സൈഡ് വരുന്നത്, ഇപ്പോൾ ഒരു ഭാഗം വരുന്നത് 21, 21 ഇഞ്ചാ ലെങ്ത്ത് വരാൻ ഒരു 21 വരും. പിന്നെ വിഡ്ത്ത്, അതായത് വീതി 19 ഇഞ്ച്, 19 ഇഞ്ച് വരും. അങ്ങനെ ഈ പീസിനെ ഇതുപോലെ വെച്ചിട്ട് നേരെ തിരിച്ച് ഇപ്പുറത്തോട്ടേക്ക് സൈഡിലിട്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. അതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അതൊന്ന് ചുളിവെല്ലാം ഉണ്ടെങ്കിൽ നിവർന്നോട്ടെ എന്ന് വെച്ചിട്ട്. എന്നിട്ട് നമുക്കിതിനെ 3 ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്യാം, 3 ഇഞ്ച്. ഇത് കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് വളച്ച് വരിക, അല്ലാതെ ആണെങ്കിൽ ഇതുപോലെ ഒരു സ്കെയിലുണ്ടെങ്കിൽ, ബെൻഡായ സ്കെയിലുണ്ടെങ്കിൽ ഇത് വെച്ചിട്ടിങ്ങനെ വളച്ച് വരിക. എന്നിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇവിടെ എടുക്കുന്നതാ പറഞ്ഞു തരണ്ടേ. മേലോട്ട് 2 ഇഞ്ച്, 2 ഇഞ്ച് കേട്ടാ. ഇത് ഇവിടെ 2.5, 2.5. കാരണം താഴെ ഭാഗമില്ല, അവിടെ ഫോൾഡൽ മടക്കല്ല, അതുകൊണ്ട് അവിടെ സ്റ്റിച്ചിങ് ഇല്ലല്ലോ. അതുകൊണ്ട് അവിടെ 2 ഇഞ്ച് എടുത്ത് ഈ സൈഡിൽ അര ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് പോകുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അവിടെ 2.5 എടുത്ത് 2.5 2 കേട്ടാ. കണ്ട, അര ഇഞ്ച് സ്റ്റിച്ചിങ്ങിന് പോയാൽ 2 കിട്ടും. എന്നിട്ട് ലൈനിങ്ങും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തു. നമുക്ക് പോക്കറ്റ് വെക്കാം. ഇത് നമുക്കിഷ്ടമുള്ള വലിപ്പത്തിൽ വെക്കാം കേട്ടോ. പോക്കറ്റ് ഞാനുള്ള ഒരു വലിയൊരു പീസ് കിട്ടി, ആ പീസ് മൊത്തത്തിൽ അങ്ങ് എടുത്തതാ. ചെറിയ പോക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പോക്കറ്റ് വെക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിന് വെക്കാം. ഞാനിപ്പോൾ ഈ പീസ് ഉള്ളതുകൊണ്ട് ആ വലിപ്പത്തിൽ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. ഇനി പോക്കറ്റ് എങ്ങനെ വെക്കേണ്ടതെന്ന് നോക്കാം. ഇത് സൂപ്പർ മാർക്കറ്റിൽ നല്ലതാണ് കൊണ്ടുപോകാൻ.
നേരെ മിഡിൽ മാർക്ക് ചെയ്യാം. അവിടെ ഒരു 5 ഇഞ്ച് താലോട്ട് നമുക്കിതുപോലെ മാർക്ക് ചെയ്യാം. 5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടെയാണ് നമ്മൾ ഈ പോക്കറ്റിൻ്റെ ഇത് വരുന്നത്, സെൻറ്റർ വരുന്നത്. അതും ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കറക്റ്റ് ഇതിനെ വെച്ച് കൊടുക്കുക. നേരെ മിഡിൽ അവിടെ വേണമെങ്കിൽ ഒരു പിന്ന് നമുക്കിവിടെ കുത്തി കൊടുക്കാം. ഇങ്ങനെ പിന്ന് കൊത്തി കൊടുത്താൽ നീങ്ങാതിരിക്കുക. ഇതുപോലെ ഉണ്ടാകാൻ, ഇതുപോലെ ഉണ്ടാകാൻ സംഭവം. നേരെ മിഡിൽ മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് താഴോട്ടേക്ക്, പിന്നെ 7 ഇഞ്ച് അപ്പുറം 7 ഇഞ്ച് ഇപ്പുറം ലെങ്ത്ത്, ഇത് ഇങ്ങോട്ടേക്ക് 7 ഇഞ്ച്, ഇപ്പുറത്തേക്ക് സൈഡിലേക്ക് 7 ഇഞ്ച്, 14 ഇഞ്ച്, 14 ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ ഒരു അര ഇഞ്ച് കേട്ടാ, ഇതുപോലെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ്, അര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന നോക്കിക്കോളൂ. എന്നാൽ ഈ വരച്ച ലൈനില്ല, ലൈനിൽ കൂടി വേണം സ്റ്റിച്ച് ചെയ്യാൻ. നമ്മൾ ഈ വരച്ച ലൈനിൽ കൂടി അതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ നിർത്തുക, ഇവിടെ സൂചി നിർത്തുക, അത് സൂചി ഒന്ന് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് തിരിച്ചിങ്ങോട്ടും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി അടുത്തത് നമുക്കിതിനെ കട്ട് ചെയ്ത് മാറ്റണം. ഇതിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു കട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇതിനെ നമുക്ക് നിവർത്തി വെക്കുക. നിവർത്തി വെച്ചതിന് ശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഈ കത്തിരി കുറച്ച് മൂർച്ചം കുറവാണ്, അതുകൊണ്ട് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ പിന്നെ മൂർച്ചാക്കുന്ന സ്ഥലം എവിടെയുള്ളതെന്ന് തന്നെ എനിക്കറിയില്ല. അപ്പോൾ വലിയ കത്രിക കുറച്ച് ബുദ്ധിമുട്ടാണ് എനിക്ക് കട്ട് ചെയ്യാൻ. കൈവേദന കൊണ്ട് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ കത്രിക യൂസ് ചെയ്യുന്നത്. പക്ഷെ വലിയ കത്രികയാണ് സൂപ്പർ കട്ട് ചെയ്യാൻ. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം. ഒരു ഈ ഒരു ഭാഗം കുറച്ച് മേലോട്ടാക്കിയിട്ട്, ഇത് വേണ്ട, ഒരു അര ഇഞ്ച് മേലോട്ടാക്കി, പിങ്ക് കളറ് അര ഇഞ്ച് നമ്മൾ മേലോട്ടാക്കി വെക്കും. അതൊന്ന് കവർ ചെയ്യാനാണ്. അര ഇഞ്ച് കേട്ടാ മേലോട്ടാക്കി വെക്കും. അതിങ്ങനെ അവിടെ കണ്ട ഇങ്ങനെ മടക്കി കൊടുക്കാൻ. എന്നിട്ട് അതിൻ്റെ മേലെ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ നിർത്തിയിട്ട് തിരിച്ച് ഇതേപോലെ ഈ സ്ക്വയർ നമ്മൾ ബോക്സ് പോലെ ആക്കി വന്നില്ല, ഇവിടെ സൂചി നിർത്താം. ഈ പിങ്ക് സ്റ്റിച്ച് ക്ലോത്ത് കണ്ടില്ല, അതിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
ഇപ്പോൾ പോക്കറ്റിൻ്റെ പണി കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ചെറിയൊരു പണിയുണ്ട്, ലാസ്റ്റ് കാണിച്ചു തരാം ഇതെങ്ങനെ ഉണ്ടാകാൻ. ഇനി ഇതിനെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്ത് സൈഡ് രണ്ടും സ്റ്റിച്ച് ചെയ്യുക. പിന്നെ മേലെ ഭാഗവും സ്റ്റിച്ച് ചെയ്യണം. ഈ ഒരു ഭാഗം ആദ്യം സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നേരെ കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉള്ളിലെ തുണിയൊന്ന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഉള്ളിലെ തുണിക്ക് സ്റ്റിച്ച് പിടിച്ചു പോകും. ഉള്ളങ്ങ് അത് നേരെ ഉള്ളിൽ മേലോട്ടാക്കി വെക്കണം തുണി. അന്നേരം ഇത് പുറത്തേക്ക് എടുക്കുക. ഇനി ഇപ്പുറത്തെ സൈഡും അതുപോലെ തയ്ക്കുക. ഇനി ഈ സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ സൈഡ് ചെയ്യുന്നവരോ കണ്ട ഇതുപോലെ ഇങ്ങനെ മടക്കി മറ്റേ നമ്മളെ കള്ളി തുണിയില്ലേ, മേലത്തെ തുണി, അതിങ്ങനെ ഇതാക്കി കൊടുക്കണം. കണ്ട ഇതുപോലെ ആക്കി കൊടുക്കണം. എന്നാലേ അല്ലെങ്കിൽ ആ തുണിയിൽ കയറി പിടിക്കും സ്റ്റിച്ച്. ഇനി ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇവിടെ നിർത്തണം. ഇവിടെ നിർത്തിയിട്ട് സൂചി ഒന്ന് തിരിച്ചു കൊടുക്കുക. നേരെ ഇപ്പുറത്തെ സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അടുത്ത നമുക്കിതിന് ഒരു പിടിക്കുന്ന വള്ളി കൊടുക്കണം, സ്ട്രാപ്പ്. ഞാനിത് 2 ഇഞ്ച് വീതിയുള്ള ക്ലോത്ത് എടുത്ത് 2 ഇഞ്ച്, അതിന് നേരെ രണ്ടായിട്ട് മടക്കുക, പിന്നെയും ഒന്നും കൂടി മടക്കുക. അപ്പോൾ 1.5 ഇഞ്ച് കിട്ടും. അധികം വീതിയില്ലാത്ത ടൈപ്പാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് 15, 15 കേട്ടോ. രണ്ടും ഒരേ അളവിൽ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്യുക.
എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുക. മിഡിൽ നിന്ന് 3 ഇഞ്ച്, 3 ഇഞ്ച് കേട്ടോ. മിഡിൽ നിന്ന് 3 ഇഞ്ച്, ഇപ്പുറവും 3 ഇഞ്ച് ഇട്ട് മാർക്ക് ചെയ്യുക. 3 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിൻ്റെ ഈ വശത്ത് വേണി വെക്കണം. മാർക്ക് ചെയ്യേണ്ട ഈ സൈഡ് വേണം വെക്കാൻ കേട്ടോ. ഇതുപോലെ അങ്ങ് വെച്ച് പിടിപ്പിക്കുക. രണ്ട് ഭാഗവും രണ്ട് പീസിൽ ഇതുപോലെ അങ്ങ് വെച്ച് പിടിപ്പിക്കണം കേട്ടോ. സ്ട്രാപ്പ് വെച്ച് ചെയ്തു. എന്നിട്ട് ലൈനിങ് കൊണ്ട് ഈ സ്ട്രാപ്പ് നമുക്ക് കവർ ചെയ്തെടുക്കണം. ലൈനിങ്ങിന് മേലത്തെ പീസില്ല, അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ട്രാപ്പ് ഉള്ളിലോട്ടേക്ക് പോയി. ഇത് ഇതേ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ നമ്മൾ കഴുത്തിനെല്ലാം ചെറുതായിട്ട് കട്ടിങ് കൊടുക്കൂല, അതേപോലെ ചെറിയ രീതിയിൽ കട്ടിങ് കൊടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക ചെറിയ രീതിയിൽ. എന്നിട്ടതിനെ തിരിച്ചിടുക. ഇനി ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും, രണ്ട് സൈഡില്ല, ഇനി ഈ സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇതേപോലെ ചെയ്തെടുക്കണം. ഇതേപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനി ഇതിനെ തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് അതിനെ പതിച്ചടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പതിച്ചടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പിങ്കില്ല ഡിസൈൻ വരുന്നത്, അതായത് ചെക്കുള്ള, ആ ചെക്കുള്ള ഭാഗത്തിൻ്റെ മേലെ വേണം തയ്ച്ചു കൊടുക്കാൻ. അപ്പം അത് ഈ സൈഡും ഇതുപോലെ തന്നെ ചെയ്യാം. ചെക്കുള്ള ഭാഗം താഴോട്ടാക്കണം കേട്ടോ. താഴോട്ടേക്ക് ആക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇതുപോലെ താഴോട്ടാക്കിയിട്ട് എന്നിട്ട് ഇതിൻ്റെ മേലെ കൂടി വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ, ഈ സൈഡിൽ കൂടി കേട്ടോ.
അത് ഇപ്പുറത്തോട്ടേക്ക് തിരിഞ്ഞു പോകാൻ പാടില്ല, പ്ലെയിനിലോട്ടേക്ക് ആ ഭാഗം തിരിഞ്ഞു പോകാതെ നോക്കണം. പതിച്ചടിക്കുന്നില്ല നമ്മൾ. അപ്പം അത് ഒരു സൈഡിൽ തന്നെ ഇതാക്കി കൊണ്ടുവരണം. അടിയിൽ അഥവാ നോക്കാം, ഇടയ്ക്ക് ഇതുപോലെ പൊക്കിയിട്ട് നോക്കണം, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും അത് താഴോട്ടാണോ മേലോട്ടാണോ ഉള്ളതെന്ന്. അപ്പോൾ താഴോട്ടാക്കിയിട്ട് നമ്മൾ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് സൈഡ് ജോയിൻ്റ് ചെയ്യണം. ഈ സൈഡ് നമ്മൾ അര ഇഞ്ച് എടുത്തിരിക്കുന്നത്. ആ അര ഇഞ്ച് അതുപോലെ ഇവിടെ ഒന്ന് നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ വേഗം തുറന്നു പോകും. അപ്പോൾ അര ഇഞ്ച് വേണം സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി ഈ സൈഡും അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഈ ഒരു ഭാഗം വരുമ്പോൾ നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കണം. കെട്ടിട്ടില്ലെങ്കിൽ സാധനം ഇടുമ്പോൾ അത് അവിടെ സ്റ്റിച്ച് ഇളകിപ്പോവും, അതിൽ തുറന്ന് വരും. ഇനി ഇതുപോലെ ഹാഫ് ഇഞ്ച് എൻഡ് വില. എന്നിട്ട് ഈ ബോക്സില്ല, ഈ ബോക്സിന് ക്രോസായിട്ട് പിടിച്ചിട്ട് ഇതുപോലെ ക്രോസ് പിടിക്കുക. എന്നിട്ട് ഹാഫ് ഇഞ്ച് ഇതും സ്റ്റിച്ച് ചെയ്യാൻ, ഹാഫ് ഇഞ്ച്. അതേപോലെ തന്നെ രണ്ട് സൈഡല്ലേ, ആ മറ്റേ പീസും അതുപോലെ ചെയ്തെടുക്കണം. ഹാഫ് ഇഞ്ച് വെച്ചിട്ടിട്ട് നൂലെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇവിടെ പോക്കറ്റ് ഇവിടെ തുറന്ന് നിൽക്കും. ഒന്നില്ലെങ്കിൽ സിബ് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ ഒരു പിടുത്തം വരും. ഇത് സൈഡ് ജോയിൻ്റ് ചെയ്യുന്നതിന് മുന്നേ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ എന്നോട് മറന്നു പോയതുകൊണ്ട് ഞാൻ ഇപ്പം ചെയ്യുന്ന ഇവിടെ ഇല്ല. ഇത് വലിയ പോക്കറ്റല്ലേ, അതായത് അതുകൊണ്ട് തുറന്ന് വരും ശരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു സെൻറ്ററിലൊരു സ്റ്റിച്ച് കൊടുക്കുക. അത് നമുക്ക് വേണമെങ്കിൽ അവിടെ സിബ് കൊടുക്കാം, പക്ഷെ ഞാൻ സിബൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, എല്ലാം എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒന്ന് പഠിക്കാത്തവർ, അതായത് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ സെൻറ്ററിൽ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്യേണ്ടതാണ്, പക്ഷെ അതെന്നോട് മറന്നു പോയതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നത്.
കണ്ട മിഡിൽ ഇത് പിടുത്തം വന്നില്ല. ഇത് വേണമെങ്കിൽ നമുക്ക് നേരെ രണ്ടാക്കാം പോക്കറ്റ്. ഞാൻ പിന്നെ രണ്ടൊന്നും ആക്കിയിട്ടില്ല, ഒറ്റൊന്ന് തന്നെ ആക്കിയ. ഇനി അടുത്തൊരു വീഡിയോ ഞാൻ ലൈനിങ് ഒന്നും ഇല്ലാത്തതൊന്ന് കാണിച്ചു തരാം. അതായത് ഒന്നും അറിയാൻ പാടില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടി. അവർക്ക് ഫസ്റ്റിൽ തന്നെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.